അപ്പോഴാണ് ഞങ്ങളുടെ കിളി പോയത്. കാരണം എനിക്കും ആ സെയിം ഫീലാണ് ഉണ്ടാവുന്നത്. പിന്നീട് ഈ കാഴ്ച എനിക്ക് പതിവായി തുടങ്ങി. അത് വളരെ ഒരു വല്ലാത്തൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന ഒരു
ഒരു സോളിനോടൊപ്പം ഒരു മുറിയില്.
അന്നത്തെ ദിവസം ആ കുട്ടി റൂംമേറ്റ് ഇല്ല. ഞാൻ പെട്ടെന്ന് കിടക്കുന്ന സമയത്ത് എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ രൂപം അവിടെ നിന്ന് മൂവ് ചെയ്യുന്നത് എനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യാൻ പറ്റി.
ഉം.
മൂവ് ചെയ്യാനുള്ളൊരു ശ്രമം എന്തോ സംഭവിക്കുന്നുണ്ട്. ഈ രൂപം വിസിബിൾ ആയിട്ട് ഇത് എൻ്റെ നേർക്ക് അടുത്തേക്ക് വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്ത്.
ഉം.
അതായത് അത് അവിടെ നിന്ന് മൂവ് ചെയ്ത് നമ്മുടെ അടുത്തേക്ക് വരുന്നത് പോലെ. കൈ കാലുകളൊന്നും അനക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇത് എന്താ സംഭവിക്കുന്നത്? നമുക്ക് ആ സമയം എന്ന് വെച്ചാൽ വലിയ പ്രായമൊന്നുമില്ലല്ലോ, നമുക്ക് ഇങ്ങനെയുള്ള ഒരു എക്സ്പീരിയൻസസ് ഒക്കെ ഫസ്റ്റ് ടൈം അല്ലേ.
ചേച്ചി, നമ്മളിവിടെ പണ്ട് ചർച്ച ചെയ്തിട്ടുള്ള വിഷയങ്ങളാണ്. ഈ പഠന കാലഘട്ടത്തിലൊക്കെ നമ്മൾ പുറത്ത് താമസിക്കുന്ന സമയത്ത് അവിടെ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഒരു നെഗറ്റീവ് എക്സ്പീരിയൻസസ്. ചേച്ചിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഒരു സോളിനോടൊപ്പം താമസിച്ചിട്ടുള്ള ഒരു ചേച്ചി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ആ ഒരു ജോലിയുടെ പീരീഡ് ഓഫ് ടൈമില് ശരിക്കും സോളിനോടൊപ്പം ജീവിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനൊരു ഇൻസിഡന്റ് ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. വർക്ക് ചെയ്യുന്ന സമയത്താണ്. അപ്പോൾ ആ സമയത്ത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കോഴിക്കോടേക്ക് ട്രാൻസ്ഫർ ആയിരുന്നു.
ഉം.
അപ്പം ഒരു വർക്കിംഗ് വുമൺസ് ഹോസ്റ്റലിലാണ് താമസിച്ചിരുന്നത്.
ഏത് സമയത്തായിരുന്നു വർഷം?
വർഷം ഒരു 2020-22 ആ ഒരു സമയത്തൊക്കെ.
ഉം.
അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ്.
ഉം.
ആ വർക്കിംഗ് വുമൺസ് ഹോസ്റ്റലിൽ രണ്ട് പേർക്കാണ് ഒരു റൂം എന്ന് പറയുന്നത്. രണ്ട് പേരാണ് നമ്മൾ റൂം ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്.
രണ്ട് പേർ. ഉം.
രണ്ടുപേരും വർക്കിംഗ് തന്നെയാണ്. കൂടെയുള്ള റൂംമേറ്റിൻ്റെ വീട് കണ്ണൂരാണ്. അപ്പോൾ ആ കുട്ടി എല്ലാ ഫ്രൈഡേയും വീട്ടിൽ പോകും. അപ്പോൾ നമ്മുടെ ഹോസ്റ്റൽ റൂം എങ്ങനെയാണ്, ഹോസ്റ്റൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റെയിൽവേ ട്രാക്ക് ഉണ്ട്, അതിൻ്റെ സൈഡിലായിട്ടുള്ളൊരു ഹോസ്റ്റലാണ്.
ഉം.
അപ്പോൾ നമ്മൾ വരുന്ന ബസ് ഇറങ്ങിയിട്ട് നമ്മൾ നടന്ന് വരുന്ന വഴി ആ മെയിൻ ഗേറ്റൊക്കെ എത്തുമ്പോൾ തന്നെ നമുക്ക് അവിടെ നിന്ന് നമ്മുടെ റൂം വിസിബിൾ ആണ്. ഒരു 5th ഫ്ലോറൊക്കെയാണ്, പക്ഷെ നമ്മുടെ ആ വിൻഡോയും കാര്യങ്ങളൊക്കെ നമുക്ക് വിസിബിൾ ആണ്.
ഉം.
ഇതായിരുന്നു ആ ഒരു ഇത്. അപ്പം ഞാൻ ഓഫീസ് കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ എപ്പോഴും മേളിലേക്ക് നോക്കും.
ഉം.
നമുക്ക് അങ്ങനത്തെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ, നമ്മുടെ റൂമിലേക്ക് നമ്മൾ നോക്കാന്നുള്ളത്.
നമ്മുടെ റൂമിലേക്ക് നോക്കാം. ഉം.
അപ്പോൾ കറക്റ്റ് ആ ഒരു വഴിയിലെത്തുമ്പോഴത്തേക്കും ഞാൻ ജസ്റ്റ് റൂമിൽ മേളിൽ നോക്കും, കാരണം കൂടെയുള്ള കുട്ടി വന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി.
ഉം.
അപ്പം എനിക്കങ്ങനെ ഇഷ്ടമാണ്. ഇപ്പം ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ വീട്ടിൽ അമ്മയുള്ളതോ അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം.
അപ്പം നമ്മൾ ഈ മാറി നിന്ന് കുറേ ദൂരേക്ക് പോകുമ്പോഴത്തേക്കും നമുക്ക് ആശ്രയം എന്ന് പറയുന്നത് നമ്മുടെ ഫ്രണ്ട്സും അതേപോലെ നമ്മുടെ റൂംമേറ്റും അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ.
റൂംമേറ്റ്സ് ഒക്കെ ആയിരിക്കും. ഉം.
അപ്പം ആ കുട്ടി വന്നിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ നോക്കും.
ഉം.
നോക്കുമ്പോൾ എനിക്ക് കാണാൻ പറ്റുന്നത് എൻ്റെ 5th ഫ്ലോറിലാണ്. ആ ജനലിൽ നമ്മളൊരു മിറർ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്, ഒരു ചെറിയൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു കർട്ടണും ഉണ്ട്.
ഉം.
അപ്പം അതുവഴി ഒരു കറുത്ത നിഴല് പോലെ ഒരു സ്ത്രീ രൂപമാണെന്നുള്ളത് വ്യക്തമാണ്.
ആരോ വെളിയിലേക്ക് നോക്കി നിൽക്കുന്നത് പോലെ, ആരെയോ പ്രതീക്ഷിച്ച് നോക്കി നിൽക്കുന്നത് പോലെ.
ആ വിൻഡോന്ന് പുറത്തേക്ക്.
അതെ, വിൻഡോയിൽ നിന്ന് പുറത്തേക്കല്ല, ആ കണ്ണാടി നോക്കി നിൽക്കുന്ന പോലെ. അത് നമുക്ക് വെളിയിൽ നിന്ന് ശരിക്കും കാണാൻ പറ്റും ഒരു രൂപം അവിടെ നിൽക്കുന്നത്.
മിറർ, ജനാല എന്നുണ്ട്.
അതെ, ആ ജനാലയിലാണ് നമ്മൾ കണ്ണാടി തൂക്കിയിട്ടേക്കുന്നത്.
ജനല.
അപ്പൊ അതുവഴി വെളിയിലേക്ക് നോക്കി നിൽക്കുന്ന, അതായത് രണ്ടും ഒരേ കാഴ്ച തന്നെയാണ്. ആ കണ്ണാടി നോക്കി നിൽക്കുന്നതോ എന്തോ ഒരു രൂപം അതിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നും. ഞാൻ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത് ഓ റൂംമേറ്റ് വന്നു, ആ കുട്ടി വന്നു എന്നുള്ളതായിരുന്നു. അപ്പം ഞാൻ ആ ഒരു പ്രതീക്ഷ, ആ എന്നാ ആ കുട്ടി നേരത്തെ വന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓടി ഞാൻ സ്റ്റെപ്പ് കയറും.
ഉം.
സ്റ്റെപ്പ് കയറി മേളിൽ പോകുമ്പോഴത്തേക്കും റൂം ലോക്കായിരിക്കും. അപ്പൊ വളരെ ഡിസപ്പോയിന്റഡ് ആവും. അപ്പൊ ഞാൻ വിചാരിച്ചു, അപ്പൊ എനിക്ക് തോന്നിയതോ ഞാൻ ആ കുട്ടി വന്നു എന്നല്ലേ വിചാരിച്ചത്, അപ്പൊ ഞാൻ കണ്ടത് എന്താ എന്നുള്ളൊരു ഡൗട്ടായി തുടങ്ങി. പിന്നീട് ഈ കാഴ്ച എനിക്ക് പതിവായി തുടങ്ങി. ഞാൻ എപ്പോഴും വരുമ്പോ ഇത് പതിവായി തുടങ്ങി. കാരണം ആ കണ്ണാടി നോക്കി നിൽക്കുന്ന സ്ത്രീനെ ഞാൻ കാണുന്നുണ്ട്.
ഉം.
മേളിലേക്ക് വന്നു കഴിഞ്ഞാൽ റൂമിൽ ലോക്കായിരിക്കും. അപ്പൊ റൂമിന്റെ ഉള്ളിൽ ആരാന്നുള്ളൊരു ഡൗട്ട് എന്റെ മനസ്സിൽ തന്നെ തോന്നി തുടങ്ങി.
ചേച്ചി താമസിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്?
താമസിക്കാൻ തുടങ്ങി ഒരു 1 വീക്കിനൊക്കെ ശേഷം തൊട്ടിട്ട് ഈ ഒരു സെയിം പ്രോബ്ലം ഫീൽ ചെയ്യാൻ തുടങ്ങി.
ഉം.
കാരണം ഇതെന്റെ ദൃഷ്ടിയിൽ ഇങ്ങനെ പതിയാനും പടക്കാനൊക്കെ തുടങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ആ കുട്ടി എല്ലാ ഫ്രൈഡേയും വീട്ടിൽ പോകുന്ന കുട്ടിയാണ്.
ഉം.
അപ്പം ഈ വീട്ടിൽ പോകുന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്കായിരിക്കും. അപ്പൊ ഈ 2 ബെഡാണല്ലോ, ആ കുട്ടിയുടെ ബെഡിന്റെ സൈഡിലായിട്ട് മതിലിനോട് ചേർത്താണ് കേട്ടോ ഇട്ടേക്കുന്നത്.
ഉം.
അപ്പൊ ആ കോർണറിലായിട്ട് ഒരു കറുത്ത രൂപം, സ്ത്രീയുടെയാണ്, നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും, സ്ത്രീയുടെ ഒരു കറുത്ത രൂപം. അത് രണ്ട് കാലും ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇരിക്കില്ലേ, രണ്ട് കൈയും വെച്ചിട്ട് ക്രോസ് ചെയ്തിട്ട് നമ്മൾ തല കുമ്പിട്ടിരുന്നാ എങ്ങനെ ഉണ്ടാവും, ഒരു സ്ത്രീ ഇരുന്നാ എങ്ങനെ ഉണ്ടാവും, അതേപോലെ അവിടെ ഒരു സ്ത്രീ രൂപം നമുക്ക് എപ്പോഴും കാണാൻ പറ്റും.
ഉം.
അത് വിസിബിൾ ആവും.
ഉം.
ഞാൻ ആദ്യ സമയത്ത് ഞാനത് കണ്ടപ്പോൾ പെട്ടെന്ന് പാനിക്കായി എഴുന്നേറ്റ്, നമുക്ക് കോറിഡോറിൽ ലൈറ്റ് ഉണ്ടാവും, പക്ഷെ എന്നാലും അത്രത്തോളം വെളിച്ചം നമുക്ക് ഉള്ളിലേക്ക് കിട്ടില്ല. റൂം എപ്പോഴും ഇരുട്ടിൽ തന്നെ ആയിരിക്കും. അപ്പൊ ആദ്യം വിചാരിച്ചത് എന്തെങ്കിലും നിഴലുകളാണോ, അല്ലെങ്കിൽ ഇപ്പോ നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പൊ അതിന്റെ എന്തെങ്കിലും ഷാഡോ ആണോ, അല്ലെങ്കിൽ ലൈറ്റ് റിഫ്ലക്ട് ചെയ്തിട്ട് നമ്മുടെ തോന്നലുകളാണോ എന്നുള്ളതാണ്.
ഉം. ആ പാനിക്കായിട്ട് എഴുന്നേറ്റപ്പോഴും ആ രൂപം അവിടെ ഉണ്ടായിരുന്നോ?
നമ്മൾ പാനിക്കായിട്ട് എഴുന്നേറ്റപ്പോ രൂപമില്ല. പാനിക്കായിട്ട് എഴുന്നേറ്റിട്ട് ആദ്യം ചെയ്തത് ലൈറ്റ് ഇടുക ചെയ്തത്.
ഉം.
ലൈറ്റ് ഇട്ട് നോക്കിയപ്പോ അവിടെ ഒന്നുമില്ല. പിന്നെ ഇത് വിൻഡോസ് ഒക്കെ എപ്പോഴും ക്ലോസ്ഡ് ആയിരിക്കും. പിന്നെ ഇത് ഡ്രസ്സിന്റെ എന്തെങ്കിലും ഷാഡോ ആണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്തു. ഞാൻ അന്നത്തെ ദിവസം രാത്രി ഇരുന്ന് ചെക്ക് ചെയ്തത്, ഇനി അങ്ങനെ എന്തെങ്കിലും വന്നിട്ട് നമുക്ക് കാണുന്നതാണോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഈ രൂപവും പിന്നെ പതിവായി തുടങ്ങി. അത് വളരെ ഒരു വല്ലാത്തൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന ഒരു
ഒരു സോളിനോടൊപ്പം ഒരു മുറിയില്
അതെ, അത് ശരിക്കും. പക്ഷെ അപ്പോഴും ഞാൻ എന്നെ തന്നെ സംശയിച്ചുകൊണ്ടിരുന്നത്.
എന്റെ ഹാലൂസിനേഷൻ ആണോ?
ഞാൻ എന്റെ മനസ്സ് അതിനെ വിശ്വസിക്കാൻ തയ്യാറല്ലായിരുന്നു.
ഉം.
ഇത് മുഴുവൻ എന്റെ മിസ്റ്റേക്ക് ആണ്, അല്ലെങ്കിൽ എന്റെ ഒരു ഹാലൂസിനേഷൻ ആണോ, എന്റെ ആ തോന്നലുകളാണ്, അല്ലെങ്കിൽ ഇതൊക്കെ ലൈറ്റിന്റെ എന്തെങ്കിലും ഒക്കെ ആയിരിക്കും, അങ്ങനെയൊക്കെ വിചാരിച്ച് സ്വയം സമാധാനിക്കുക എന്ന് പറഞ്ഞില്ലേ, ആ ഒരു അവസ്ഥയിലേക്കായിരുന്നു ഈ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരുന്നത്.
ഉം. ഉം.
പിന്നെ എനിക്കൊരു ഹാബിറ്റ് ഉണ്ടായിരുന്നു, എപ്പോഴും പ്രാർത്ഥിക്കുക എന്നുള്ളത്.
ഉം.
അപ്പൊ ഞാൻ ഹോസ്പിറ്റൽ ഡ്യൂട്ടിയാണ്. എനിക്ക് ഫ്രീ ടൈം കിട്ടുന്ന സമയങ്ങളിലൊക്കെ എൻ്റെ കയ്യിലൊരു വിഷ്ണു സഹസ്രനാമോ ഹനുമാൻ ചാലിസ, അതേപോലെ ലളിതാ സഹസ്രനാമം, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
ഈ ബുക്സൊക്കെ ഞാൻ എനിക്ക് അത് എല്ലാവർക്കും ആ ഒരു സ്വഭാവം ഉണ്ടാവണമെന്നില്ല, പക്ഷെ എൻ്റെ അടുത്ത് എപ്പോഴും എൻ്റെ ബാഗിൻ്റെ ഉള്ളിൽ ഞാൻ സ്പെഷ്യലായിട്ട് അതിന് വേണ്ടിയിട്ട് വേറൊരു സെപ്പറേറ്റ് ബാഗൊക്കെ വാങ്ങിച്ച് അതിൽ എപ്പോഴും എൻ്റെ കൂടെ സന്തത സഹചാരിയായിട്ട് ഈ പുസ്തകങ്ങളുണ്ടാവും.
ഉം. ഉം.
ചെറിയ ചെറിയ ബുക്സാണ് അതൊക്കെ. അപ്പൊ ഇതുണ്ടാവും. അപ്പൊ ഞാൻ എനിക്ക് ഫ്രീ ടൈം കിട്ടുന്ന സമയങ്ങളിൽ എനിക്ക് എന്താണോ വായിക്കാൻ തോന്നുന്നത് അത് ഞാൻ അവിടെ ഇരുന്ന് ഞാൻ പ്രാർത്ഥിക്കും. അതിന് നേരമോ കാലമോ ഒന്നും നോക്കാറുമില്ല. അപ്പോൾ ഇത് ഈ സാധനങ്ങൾ തന്നെയാണ് റൂമിലും ഉണ്ടാവുക. റൂമിൽ ചെന്ന് കഴിഞ്ഞാൽ ഈവനിങ് ചെന്ന് കഴിയുമ്പോൾ നമ്മളൊന്ന് ഫ്രഷപ്പായി വന്നതിന് ശേഷം കുറച്ചു നേരം പ്രാർത്ഥിക്കും. ഇതിലേതെങ്കിലുമൊക്കെ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യായിരുന്നു. കുറച്ച് നാളായിട്ട് എന്താ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഡ്യൂട്ടിക്ക് പോയിട്ട് അവിടെ ഫ്രീ ടൈം കിട്ടുമ്പോൾ പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ എനിക്ക് റൂമിലിരുന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു മനസ്സ് വരുന്നില്ല.
ഉം.
അതായത് കുറച്ച് ഡിസ്റ്റർബൻസ് ആകുന്ന പോലെ ഒരു ഫീൽ. മനസ്സിലായോ?
കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല.
കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, നമുക്ക് എന്തെങ്കിലും ഒരു ഡൈവേർഷൻ വരും. നമ്മൾ പ്രാർത്ഥിച്ച് തുടങ്ങുമ്പോഴോ എന്തെങ്കിലും കാര്യത്തിൽ നമ്മൾ ഡിസ്ട്രാക്റ്റഡ് ആകും.
ഉം.
പിന്നെ നമുക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല.
ഉം.
അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ വരാൻ തുടങ്ങിയിരുന്നു. അപ്പൊ ഞാനിതൊന്നും ആരോടും ഷെയർ ചെയ്തില്ല. ഇങ്ങനെ കൊണ്ട് നടന്ന് ഒരു മാസം കഴിഞ്ഞു. ഒരു ദിവസം പെട്ടെന്ന് എൻ്റെ റൂംമേറ്റിന്റെ കൂടെ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി താഴത്തെ ഫ്ലോറിൽ തന്നെ പോകുന്ന സമയത്ത് എൻ്റെ റൂംമേറ്റ് പറഞ്ഞു, ഞാൻ ഇന്ന് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു നീ റൂമിലുണ്ടെന്ന്, ഞാൻ അവിടെ വരുന്ന കണ്ടായിരുന്നല്ലോ, പക്ഷെ വന്നപ്പോൾ റൂം ലോക്കായിരുന്നു എന്ന് പറഞ്ഞു. കുറേ നാളായി ഞാനിത് ശ്രദ്ധിക്കുന്നു, ഇവിടുന്ന് നീ നോക്കി നിൽക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നതെന്ന് എൻ്റെ റൂംമേറ്റ് പറഞ്ഞു.
ഉം.
അപ്പോഴാണ് ഞങ്ങളുടെ കിളി പോയത്. കാരണം എനിക്കും ആ സെയിം ഫീലാണ് ഉണ്ടാവുന്നത്.
ഉം.
ഞാൻ അത്രയും ദിവസവും ഞാൻ എന്നെ തന്നെയാണ് സംശയിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ഈ സിറ്റുവേഷൻ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ഉം.
പക്ഷേ എനിക്ക് വിസിബിൾ ആകുന്ന ആ സെയിം ഫീല് തന്നെ എൻ്റെ കൂടെയുള്ള റൂംമേറ്റിനും വിസിബിൾ ആകുന്നു എന്ന് കാണുമ്പോൾ എനിക്ക് മനസ്സിലായി ഇത് സംതിങ് വേറെ എന്തോ ആണ്, അത് നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമേ അല്ല എന്നുള്ളത്.
എക്സ്ട്രാ പാനിക് ആയിട്ടുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും ഞങ്ങൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ട് പറഞ്ഞു എന്നുള്ളത്.
ഉം.
ഇപ്പോൾ ഞാൻ ആ കുട്ടീനെക്കാളും കുറച്ചും കൂടി ഏജ്ഡ് ആയതുകൊണ്ടിട്ട് ഞാൻ ആ കുട്ടീനെ പാനിക് ആക്കരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ഒന്നും ആ കുട്ടിയോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഉം.
പക്ഷെ ആ ഒരു പോയിന്റ് കിട്ടാൻ ഞാൻ കാത്തിരുന്നു.
ഉം.
എൻ്റെ ഫ്രസ്ട്രേഷൻ ഫുള്ള് ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു, ആ ഞാനും കാണുന്നുണ്ട് ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പൊ ആ കുട്ടി എന്നോട് ചോദിച്ചു, വേറൊരു കാര്യം അറിയോ ചേച്ചി, റൂമിലില്ലാത്ത സമയത്ത് ഇങ്ങനെ ബെഡിൽ ഇങ്ങനൊരു രൂപത്തിന് ഞാൻ കാണുന്നുണ്ട്, ആ കോർണറിൽ ഇന്ന പൊസിഷനിൽ ഒരു രൂപം വന്നിരിക്കുന്നുണ്ട്. ആദ്യമൊക്കെ കാണുമ്പോൾ പേടിയായിരുന്നു. പിന്നെ എനിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല, അത് അവിടെ ഇരുന്നോട്ടെ എന്ന് ഞാനും വിചാരിക്കുന്നതെന്ന് ആ കുട്ടി വളരെ ലാഘവത്തോടു കൂടി പറഞ്ഞു.
നോർമലൈസ്ഡ്
<laughs> അതെ. അപ്പോ പിന്നെയും പാനിക്കായി.
അതായിട്ട്.
കാരണം ഒരു അതായത് ഞാൻ റിയലൈസ് ചെയ്യാണ്, ഒരു പ്രേതത്തിന്റെ കൂടെയാണോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്പിരിറ്റിന്റെ കൂടെ നമ്മൾ ഇരിക്കേണ്ട ആവശ്യം നമുക്കുണ്ടോ, അല്ലെങ്കിൽ അതൊരു സന്തത സഹചാരിനെ പോലെ നമ്മുടെ ആ ഒരു സെയിം റൂമിലിരുന്ന് ആ സമയങ്ങളിൽ മേ ബി പ്രശ്നം ഉണ്ടാവില്ലായിരിക്കാം.
ഉം. ഉം.
പോകെ പോകെ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഒരു രീതിയിലുള്ള പ്രോബ്ലംസ് നമ്മുടെ ലൈഫിലേക്ക് വന്നാലോ എന്നുള്ള. അപ്പൊ ഫാമിലി എന്നുള്ള പ്രഷർ ഞങ്ങൾ രണ്ടുപേർക്കും ഉണ്ട്, ജോലിയുടെ പ്രഷർ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട്.
ഉം.
ഇതൊക്കെ കൂടുന്നു എന്നല്ലാണ്ട് നമുക്കൊരിക്കലും അതിൽ നിന്ന് കുറയുന്നില്ല.
ഉം.
പിന്നെ ഞാൻ ശരിക്കും ഇത് ഈ റൂമിൽ നിന്ന് മാറണം എന്ന് തീരുമാനം എടുക്കേണ്ടി വന്നു. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഡെയിലി റൊട്ടീൻസ് ഒക്കെ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ എൻ്റെ അതെ, അതൊക്കെ ആരോ ഫോഴ്സ്ഫുള്ളി മുടക്കുന്ന പോലെ പിന്നീട് എനിക്ക് തന്നെ ഫീൽ ചെയ്യാൻ തുടങ്ങി.
തെറ്റി തുടങ്ങി.
കാരണം ഞാൻ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഡിസ്ട്രാക്ഷൻ ആ വരുന്നതും അതേപോലെ എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തതും പിന്നീട് ആ മടി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, നമുക്ക് വേണ്ട, ഇന്ന് വേണ്ട, നാളത്തേക്കാക്കാം അങ്ങനെ പറഞ്ഞൊരു ലാഗിങ് വരുന്നതൊക്കെ ഞാൻ എന്നെ തന്നെ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങി.
ഉം.
അപ്പൊ എനിക്ക് തോന്നി ഇതാരോ നമ്മളെ എന്താ പറയാ ഡയറക്ഷൻ മാറ്റി വിടുന്ന പോലെയാ.
ഉം. മാറ്റി വിടുന്നതാണ്.
അപ്പൊ അതിനെന്തോ ഒരു പർപ്പസ് ഉണ്ടാവണമല്ലോ.
ഉം.
അപ്പൊ അത് എന്തായാലും ഇനി ഇത് കണ്ടിന്യൂ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, റൂം മാറാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തു.
ഉം.
അപ്പോഴാണ് ആ ഒരു വലിയൊരു ഇൻസിഡന്റ് നടക്കുന്നത്. റൂം മാറാമെന്ന് ഡിസൈഡ് ചെയ്തു. ഞാൻ എൻ്റെ മേറ്റിനോട് പറഞ്ഞിരുന്നു എനിക്ക് റൂം മാറണം, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല, ഞാൻ അവരോടൊന്നും ഇൻഫോം ചെയ്യാൻ നിന്നില്ല, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല, ജസ്റ്റ് എനിക്കൊന്ന് റൂം താഴത്തെ ഫ്ലോറിൽ എവിടെയെങ്കിലും കിട്ടിയാൽ കൊള്ളായിരുന്നു, സ്റ്റെപ്പ് അങ്ങനെ എന്തൊക്കെയോ ഒരു റീസൺ പറഞ്ഞിട്ട് ഞാൻ അവരോട് പറഞ്ഞിരുന്നു.
ഉം.
അവർ ഓക്കെയും പറഞ്ഞതാണ് കേട്ടോ. അന്നത്തെ ദിവസം ആ കുട്ടി റൂംമേറ്റ് ഇല്ല. ഞാൻ പെട്ടെന്ന് കിടക്കുന്ന സമയത്ത് എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ രൂപം അവിടെ നിന്ന് മൂവ് ചെയ്യുന്നത് എനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യാൻ പറ്റി.
ഉം. ഉം.
അതായത് ഇത് എപ്പോഴും കാണുന്ന വെച്ചാൽ രാത്രി അർദ്ധരാത്രി സമയങ്ങളിലാണ്. നമുക്ക് ആ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഡീപ്പ് സ്ലീപ്പിന്റെ ഒക്കെ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോഴത്തേക്ക് ആരോ തട്ടി വിളിക്കുന്ന പോലെ നമ്മൾ പെട്ടെന്ന് ചാടി എഴുന്നേക്കണേ. അപ്പൊ ഈ രൂപം അത്രയും നാൾ അവിടെ ഇരുന്നിരുന്നത് മൂവ് ചെയ്യാനുള്ള ഒരു ശ്രമം എന്തോ സംഭവിക്കുന്നുണ്ട്.
ആ ഒരു സിറ്റുവേഷൻസ് പറയുമ്പോ വീണ്ടും ഇതിലേക്ക് പാനിക്കായി പോകാം.
ആ പേടിയിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാടി എഴുന്നേറ്റിട്ട് ലൈറ്റ് ഇട്ടു.
ഉം.
ലൈറ്റ് ഇട്ടത് ലൈറ്റ് വന്നു, ലൈറ്റ് ഓൺ ചെയ്തു, ലൈറ്റ് റൂമിൽ ലൈറ്റ് കത്തി, പെട്ടെന്ന് കറണ്ട് പോയി. സാധാരണ ഞങ്ങളുടെ ഹോസ്റ്റലിൽ ഈ കോറിഡോർ ഉണ്ടല്ലോ, അവിടെയൊക്കെ നമുക്ക് ലൈറ്റ്സ് ഉണ്ടാവും.
ഉം.
റൂം ലൈറ്റ്സ് മാത്രമാണ് നമ്മൾ ഷാർപ്പായിട്ട് അവർ പറയുന്ന ടൈമിൽ നമ്മൾ ഓഫ് ചെയ്തിരിക്കണം എന്നുള്ളത്. പക്ഷെ അന്നത്തെ ദിവസം ഞാൻ ഇതിനെ കണ്ടു എന്നുള്ളത് സത്യമാണ്. ഇത് എന്താ പറയുക, ഒരു സ്പിരിറ്റ് ആണെന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യാം. പക്ഷെ ഞാനിതിനെ കണ്ട ഉടനെ ഞാൻ ലൈറ്റ് ഇട്ടതും പെട്ടെന്ന് കറണ്ട് പോയി.
ഉം.
കറണ്ട് പോയപ്പോഴത്തേക്കും ഈ ഈ ഇപ്പുറത്തിരുന്ന ഈ രൂപം പിന്നെയും എൻ്റെ കണ്ണിൽ വിസിബിളായി. ഈ രൂപം വിസിബിളായിട്ട് ഇത് എൻ്റെ നേർക്ക് അടുത്തേക്ക് വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്ത്.
ഉം.
അതായത് അത് അവിടെ നിന്ന് മൂവ് ചെയ്ത് നമ്മുടെ അടുത്തേക്ക് വരുന്നത് പോലെ. ഇതൊക്കെ എപ്പോഴും പറയുമ്പോഴത്തേക്കും പേടിയാണ്.
<laughs>
കാരണം നമുക്ക് ആ സമയത്ത് എനിക്ക് എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ വല്ലാത്തൊരു പാനിക്കായിപ്പോയി. നമുക്ക് ശബ്ദം പുറത്തേക്ക് വരാത്തൊരവസ്ഥ, കൈ കാലുകളൊന്നും അനക്കാൻ പറ്റാത്തൊരവസ്ഥ, ഇതെന്താ സംഭവിക്കുന്നത്? നമുക്ക് ആ സമയം എന്ന് വെച്ചാൽ വലിയ പ്രായമൊന്നുമില്ലല്ലോ, നമുക്ക് ഇങ്ങനെയുള്ള ഒരു എക്സ്പീരിയൻസസ് ഒക്കെ ഫസ്റ്റ് ടൈം അല്ലേ. അപ്പൊ അതിൻ്റെതായിട്ടുള്ളൊരു പാനിക്കൊക്കെ ആയി പെട്ടെന്ന് ശബ്ദം പോലും പുറത്തേക്ക് വരുന്നില്ല. എങ്ങനെയൊക്കെയോ ഡോർ ഓപ്പൺ ചെയ്തിട്ട് വെളിയിലേക്ക് ഓടി എന്നുള്ളതാണ്. എന്നിട്ട് അപ്പുറത്തെ റൂമിൽ പോയി തട്ടി.
ഉം.
അപ്പുറത്തെ റൂമിലെ കുട്ടികളും ഫ്രണ്ട്സ് തന്നെയാണ് എല്ലാവരും. അപ്പൊ അങ്ങനെ അപ്പുറത്തെ റൂമിൽ പോയി തട്ടി. പിന്നെ ആ കുട്ടികളൊക്കെ കൂടി മൊബൈൽ ഫോണിന്റെ ടോർച്ചൊക്കെ ഓൺ ചെയ്ത് അങ്ങനെ ആ കുട്ടി വന്നു. തൊട്ടപ്പുറത്ത് മേട്രന്റെ റൂം ഉണ്ടായിരുന്നു, അവർ വന്നു, എല്ലാരും കൂടി വന്നു. പക്ഷെ എനിക്കിത് എങ്ങനെ അവരെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്നോ കൺവേ ചെയ്യണമെന്നോ നമുക്ക് ആ സമയത്ത് അറിയില്ലല്ലോ.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ കറണ്ട് വന്നു കേട്ടോ. എൻ്റെ റൂമൊക്കെ എല്ലാരും കയറി ചെക്ക് ചെയ്ത് നോക്കി. അതായത് അതെ, ഇവിടെ ഒന്നുമില്ലല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ, ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല എന്നൊക്കെ വന്നവര് പറഞ്ഞ് വിശ്വസിക്കാൻ ശ്രമിച്ചെങ്കിലും നമ്മൾ കണ്ടത് അത് നമ്മുടെ എക്സ്പീരിയൻസാ.
സ്പിരിറ്റിനെ കേറി ചെക്ക് ചെയ്തിട്ടുണ്ടോ? ഉം.
നമുക്കൊരിക്കലും നമുക്ക് കിട്ടുന്ന എക്സ്പീരിയൻസ് ഒന്നും ഒരിക്കലും വേറൊരാളോട് കൺവേ ചെയ്യാന്ന് പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടാ. അത് ഫീൽ ചെയ്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, നമുക്ക് മനസ്സിലാക്കി കൊടുക്കാനും പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണ് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഞാൻ ആ ഹോസ്റ്റലിൽ നിന്ന് വെക്കേറ്റ് ചെയ്യേണ്ടി വന്നു എനിക്ക്. കാരണം എനിക്ക് അവിടെ ഒരു കംഫർട്ടായിട്ട് ഫീൽ ചെയ്തില്ല പിന്നീട്. അപ്പൊ എന്നോട് പറഞ്ഞു റൂം ചേഞ്ച് ചെയ്ത് തരാം എന്നൊക്കെ. ഞാൻ പറഞ്ഞു ഇല്ല വേണ്ട, സഹായിക്കണ്ട, അതെ വേണ്ട, ആർക്കൊരു ഉപദ്രവം ഇല്ലാണ്ട് നമ്മൾ മാറിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ വേറെ ഹോസ്റ്റൽ നോക്കിയിട്ട് അങ്ങനെ പോവാണ് ചെയ്തത്.
<laughs> കൂടെ വന്നാൽ.
അവിടെ എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
ഉം. <laughs>
ഇതേപോലുള്ളൊരു എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇങ്ങനത്തെ ഒരു സ്പിരിറ്റിന്റെ ഒരു ഇതൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇവര് നമ്മളെ ഫോളോ ചെയ്യുമോ, അതായത് നമുക്ക് വിസിബിൾ ആണല്ലോ.
ഉം.
അപ്പൊ വിസിബിൾ ആണെങ്കിൽ that means അത് ആ ഒരു സോള് പർപ്പസ്ഫുള്ളി വിചാരിക്കുന്ന കൊണ്ടിട്ടാണല്ലോ. ഇപ്പൊ ഞാൻ ഇവർക്ക് വിസിബിൾ ആകണമെന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് വിസിബിൾ ആവുന്നത്.
അതെ.
That means നമ്മളായിട്ട് കണക്ഷനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പൊ എനിക്ക് പേടിയുണ്ടായിരുന്നു, ഇനി ഞാൻ എന്നെ ഫോളോ ചെയ്യോ, എന്തെങ്കിലും അതിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടാവോ എന്നൊക്കെ.
ഉം.
ഞാനത് ആഗ്രഹിക്കുന്നുമില്ല, എന്തിനാണ്, നമുക്കതിൻ്റെ ആവശ്യമില്ല.
ഉം.
അപ്പൊ ആ ഒരു സിറ്റുവേഷനിലൂടെ ലൈഫിൽ പോകേണ്ടി വന്നിരുന്നു. വേറെ ഹോസ്റ്റലിലേക്ക് ചേഞ്ച് ചെയ്തതിന് ശേഷം പിന്നീട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ആ രൂപത്തെ പിന്നെ കണ്ടിട്ടില്ല. ഉം.
പിന്നീടുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇതേപോലെയുള്ള കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. അതൊരു കഴിവാണോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇങ്ങനെയുള്ള സ്പിരിറ്റിന്റെ പ്രസൻസ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ഊർജ്ജങ്ങളാണെങ്കിലും നമുക്ക് ആ എക്സ്പീരിയൻസ് ബോഡിയിലാണെങ്കിലും മൈൻഡിലാണെങ്കിലും നമുക്കത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നു.
ഉം. എല്ലാവരുടെയും വലിയൊരു സംശയമായിരിക്കും ഈ ഒരു ഒരു മാസം പീരീഡ് ഓഫ് ടൈം എങ്ങനെയായിരിക്കും ആ സ്പിരിറ്റിൻ്റെ കൂടെ ആ ഒരു റൂമിൽ സ്പെൻഡ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ
നമുക്ക് ആ ഒരു ടൈമിൽ പാനിക് ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് റൂം ചേഞ്ച് ചെയ്തില്ല, എന്തിന് വീണ്ടും അവിടെ തന്നെ നിന്നു എന്നുള്ള ഒരു സംശയം പലർക്കും ഉണ്ടാകും.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനെ ഒരു വലിയൊരു ഉത്തരവാണ് പറഞ്ഞത്.
അതെ.
നമുക്ക് നമ്മളെ തന്നെ വിശ്വസിപ്പിക്കണമെന്നുണ്ടായിരുന്നു, ഇതിന്റെ ഹാലൂസിനേഷൻ അല്ല.
അതെ, തീർച്ചയായിട്ടും. നമ്മളെല്ലാം ആദ്യം അങ്ങനെ തന്നെയാണ്. ഫസ്റ്റ് നമ്മൾ സംശയിക്കുന്നത് നമ്മളെ തന്നെയാണ്. നമ്മൾ ആ ഒരു മൊമെന്റിൽ നമ്മൾ കുറച്ചൊന്ന് പാനിക് ആകുമെങ്കിലും നമ്മുടെ മനസ്സ് നമ്മളെ സമാധാനിപ്പിക്കുന്നത് ഇല്ല, ഇത് തോന്നലാണ്, ഇത് സത്യമല്ല, അല്ലെങ്കിൽ ഇത് പിന്നീട് നമ്മൾ വിചാരിക്കും ഇതിലെ സത്യാവസ്ഥ എന്താണെന്നുള്ള ഒരു അന്വേഷണം പിന്നീടേ തുടങ്ങുള്ളൂ. ഫസ്റ്റ് നമ്മൾ നമ്മളെ തന്നെ സംശയിക്കുക. അങ്ങനെയാണ് അത് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ആ ഒരു ഒരു മാസത്തിനുള്ളിലുള്ള ഒരു പ്രേതത്തിന്റെ കൂടെയുള്ള <laughs> സഹവാസം എന്ന് പറയുന്നത് ഇപ്പോഴും മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണത്.